CHERUPUZHA പഞ്ചായത്തിലെ അതിർത്തി പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ രാത്രി കാട്ടാനകളുടെ സംഘം കൃഷിയിടത്തിലിറങ്ങി വ്യാപക നാശം വിതച്ചു. രാജഗിരി മേഖലയിലാണ് ഏറ്റവും വലിയ തോതിൽ കൃഷിനാശം റിപ്പോർട്ട് ചെയ്തത്. തച്ചിലേടത്ത് ഡാർവിൻ, അരീക്കാട്ട് ഷാജൻ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനകൾ വ്യാപകമായി നാശം വരുത്തിയത്. വാഴ, കവുങ്ങ്, റബ്ബർ, പ്ലാവ് തുടങ്ങിയ കൃഷിയിടങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു. കർണാടക ഭാഗങ്ങളിൽ നിന്നാണ് കാട്ടാനകൾ കൂട്ടമായി ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്തെ വൈദ്യുത വേലികൾ തകർന്നു കിടക്കുന്നതാണ് ആനകൾ ആവർത്തിച്ച് ജനവാസ മേഖലയിലെത്താൻ കാരണമാകുന്നതെന്നും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതേ പ്രദേശത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ മാറും മുൻപേ വീണ്ടും കാട്ടാനകൾ ഇറങ്ങിയത് പ്രദേശവാസികളെ കടുത്ത ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. കാട്ടാന ശല്യം തടയാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വനം വകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA COOPERATIVE HOSPITAL. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.